എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള വരവൂരിലാണ്. കറക്റ്റായിട്ട് നമ്മൾ പറയുന്നത് ഏതൻസ് ഡയറി ഫാമിലാണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പശു ഫാം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. അത് നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്കും പ്രവാസികൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. കാരണം നമ്മൾ ഈ നിൽക്കുന്ന ഡയറി ഫാം ഇതിന്റെ ഓണർ ക്ലോസ് ചെയ്യുകയാണ്. അദ്ദേഹം കഴിഞ്ഞൊരു 6 മാസമായിട്ട് നാട്ടിലില്ല. അദ്ദേഹം റിഗിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ശരിക്കും നോക്കി നടത്താൻ പറ്റാത്തതുകൊണ്ട് ഈ കാണുന്ന സ്ഥലവും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പശുക്കളെല്ലാം തന്നെ കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ഏക്കർ 85 സെന്റ് സ്ഥലമാണ്. അതിനകത്താണ് ഈ കാണുന്ന ഡയറി ഫാമും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ഞാൻ പറയാം. എത്ര പശുക്കൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം പുൽകൃഷിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ എത്ര ഏരിയയിലാണ് ഷെഡ് നിൽക്കുന്നത്, ഇതിനകത്തു നിന്ന് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം വരുമാനം ഒരു ദിവസത്തിനകത്ത് കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വരവൂരിലാണ് ഈ ഏതൻസ് ഡയറി ഫാം. ഈ ഡയറി ഫാം നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്. അതാണ് മെയിനായിട്ട് പറയുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ പശുവിന്റെ ഷെഡ്. ഏകദേശം 5000 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഷെഡ് കണ്ടല്ലോ, നല്ല നീളത്തിൽ നല്ല ഹൈറ്റിൽ ഒരു 50ഓളം പശുക്കൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഷെഡ് നിർമ്മിച്ചേക്കുന്നത്. നമുക്ക് ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. അതായത് 2 ഏക്കർ 85 സെന്റ് സ്ഥലമാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ. അതായത് ആ കാണുന്ന മതിലുണ്ട്, ദൂരെ കാണുന്ന മതിൽ, അവിടെ ടാർട്ട റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വണ്ടി സൗകര്യവും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ എത്തുകയെല്ലാം ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഷെഡിനകത്തോട്ട് കയറാം. പശുക്കളുടെ കാര്യമെല്ലാം നമ്മളൊന്ന് കാണിച്ചു തരാം. നിലവിൽ ഇപ്പോൾ ഒരു 30 വലിയ പശുക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. HF, jersey, അതുപോലെ തന്നെ ക്രോസ് ബ്രീഡിലുള്ള പശുക്കൾ 30 പശുക്കളുണ്ട്. അതിൽ തന്നെ 26 പശുക്കളാണ് ഇപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ എല്ലാം കുട്ടികളൊരു 10ഓളം കുട്ടികളുണ്ട്. ഇതാണ് പശുക്കളുടേത്. ഇപ്പം നിലവിലിപ്പം ഈ ഒരു ദിവസം 250 ലിറ്റർ പാലാണ് ഇവിടുന്ന് കറന്ന് സൊസൈറ്റിയിൽ കൊടുക്കുന്നത്. 250 ലിറ്റർ പാല്. അതായത് ഇപ്പോൾ ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പം നാളെ മുതലായാലും ഇപ്പോൾ അദ്ദേഹത്തിന് 250 ലിറ്റർ പാല് ഈ ഒരു ഫാമിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഷെഡിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഒരു റൂമെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള പണിക്കാർക്ക് ഇപ്പം നിലവിലൊരു 2 പേരുണ്ട്, ഒരു ഫാമിലിയായിട്ടാണ്. അപ്പോൾ ഒരു 500 സ്ക്വയർ ഫീറ്റോളം ഏരിയയിലാണ് ഇവിടെ ലേബേഴ്സിനുള്ള ഈ ഒരു റൂമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കണ്ടല്ലോ, ഫുള്ളായിട്ട് മിൽക്കി മെഷീനും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. അതുപോലെ തന്നെ സ്പ്രിങ്ക്ലറും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഫുള്ള് മാറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ബോർവെല്ലുണ്ട്, അല്ലാതെ ഒരു കിണറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പശു ഫാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നിങ്ങൾ പശുക്കളെ കണ്ടു നോക്കിക്കോളൂ. ജേഴ്സി, HF, cross പശുക്കളാണ് ഈ ഷെഡിലും കാര്യങ്ങളെല്ലാം നിൽക്കുന്നത്. കണ്ടല്ലോ, പശുക്കളെല്ലാം കണ്ടല്ലോ. ഇതിപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് അതിൻ്റെ 2 മണിക്ക് ഇങ്ങനെ കറവയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഫുഡെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്ലീനിങ് എല്ലാം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഇപ്പം നിലവിലുള്ള പശുക്കളും കാര്യങ്ങളെല്ലാം. പിന്നെ ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന താഴോട്ടുള്ള പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ഇവരുടെ തന്നെയാണ്. ഈ കാണുന്ന പുൽകൃഷിയെല്ലാം തന്നെ ഈ ഒരു ഫാമിൻ്റെ തന്നെയാണ്. ബയോഗ്യാസ് പ്ലാന്റും കാര്യങ്ങളുണ്ട്. ഇവിടെയാണ് ചാണകവും കാര്യങ്ങളും ഉണക്കുകയെല്ലാം ചെയ്യുന്നത്. പിന്നെ ഒരു 10, 25ഓളം തെങ്ങുണ്ട്. 10-25 ഇതിനകത്ത് നിന്ന് ഈ ഒരു ആദായം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതെല്ലാം ഇവിടെ എല്ലാം പുൽകൃഷിയാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് ബോർവെല്ലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. പുൽകൃഷി എന്ന് പറയുമ്പോൾ സൂപ്പർ നേപ്പിയറാണ് ചെയ്തേക്കുന്നത്. സൂപ്പർ നേപ്പിയറിനെ കുറേ ഉണ്ട്. പിന്നെ അവിടെ ആ ഭാഗത്തെല്ലാം നമ്മുടെ കൃഷി ചെയ്യാൻ ഉപയോഗപ്പെടുത്താം, അല്ലെന്നുണ്ടെങ്കിൽ പുൽകൃഷി നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം തന്നെ ഫാമിൻ്റെ സ്ഥലവും കാര്യങ്ങളുമാണ് ഈ കാണുന്നതെല്ലാം തന്നെ. പിന്നെ ഇവിടെ ഫാമിൻ്റെ ഒരു ഇതാണ് ലേബറിൻ്റെ റൂം വരുന്നത്. പിന്നെ ഇത് ഷാഫ് കട്ടറും കാര്യങ്ങളും, ഇപ്പോൾ നിലവിലുള്ള ഷാഫ് കട്ടറും കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ ഇവിടെ കച്ചിയും കാര്യങ്ങളെല്ലാം വെച്ചേക്കുന്നു. ഇത് വാട്ടർ ടാങ്കും കാര്യങ്ങളെല്ലാം കണ്ടോ. ഇത്ര ഏരിയ ആ കാണുന്ന മതിലിൻ്റെ അവിടെയാണ് റോഡും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇത്ര ഏരിയയാണ്. 2 ഏക്കർ 85 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിൽ ഈ ഫാമിനായിട്ട് ഉള്ളത്. ഈ കാണുന്ന പശുക്കൾ ഇപ്പോൾ ഇവിടെയുള്ള രണ്ട് പേരാണ്, രണ്ട് ലേബേഴ്സാണ് ഈ കാണുന്ന രണ്ടുപേർ. ഇപ്പോൾ വൈകുന്നേരം ഫീഡെല്ലാം ഇപ്പോൾ പുല്ലെല്ലാം കട്ട് ചെയ്ത് ഷാഫ് കട്ടിൽ വെട്ടി പുല്ലെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തീറ്റപാത്രം വെള്ളത്തിൻ്റെ പാത്രമൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടല്ലോ, എല്ലാം നല്ല ഒരു രണ്ടാം പേർ മൂന്നാം പേരിലുള്ള പശുക്കളാണ് എല്ലാം തന്നെ നിൽക്കുന്നത്. പിന്നെ കുറച്ച് കടിഞ്ഞൂൽ പശുക്കളുണ്ട്. നല്ല ആരോഗ്യമുള്ള പശുക്കളാണ്. കറക്റ്റായിട്ട് 30 പശുക്കൾ, അതിൽ 26 പശുക്കൾ ഇപ്പോൾ കറവയുള്ള പശുക്കൾ, 8 പശുക്കുട്ടികൾ. ഇത് 5000 സ്ക്വയർ ഫീറ്റുള്ള തൊഴുത്ത്. ഫുള്ള് പ്ലംബിങ്ങും ഇലക്ട്രിക്കലും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ നമ്മുടെ ചാണകം ഉണക്കി സൂക്ഷിക്കാനുള്ളൊരു ചെറിയൊരു സ്ഥലമുണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് നമ്മുടെ ഫാമിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. കണ്ടോ, ടാറിട്ട റോഡും കാര്യങ്ങളെല്ലാം തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഈ കാണുന്ന ഇതിൻ്റെ കൂടാണ് നമ്മൾ ഫാമിലോട്ടുള്ള എൻട്രൻസ്. രണ്ട് ഗേറ്റും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. 2 ഏക്കർ 85 സെൻറ്റ് സ്ഥലത്തിലൊരു 10-30 സെൻറ്റ് സ്ഥലം മാത്രമാണ് ബിൽഡിംഗ് ഏരിയയ്ക്ക് വേണ്ടി എടുക്കുന്നത്. ബാക്കി 2.5 ഏക്കറോളം തന്നെ പുൽകൃഷിയും കാര്യങ്ങളെല്ലാമാണ്. ഈ കാണുന്നതെല്ലാം തന്നെ ഇവിടെ ഉള്ള തെങ്ങ്, ഇതുപോലെ ഒരു 10-30ഓളം തെങ്ങുകളാണ് ഈ ഒരു ഫാമിനകത്തുള്ളത്. ആ കാണുന്നത് കിണറും കാര്യങ്ങളാണ്. ബോർവെല്ലുണ്ട് രണ്ടെണ്ണം. ഈ കാണുന്നതെല്ലാം തന്നെ പുൽകൃഷിയാണ്. വിത്ത് എല്ലാം ഫുള്ള് സ്പ്രിങ്ക്ലറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഫുൾ കൃഷിയാണ് സൂപ്പർ നേപ്പിയർ. അപ്പം ഈ ഡയറി ഫാം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക്, അതായത് ഈ സ്ഥലമായാലും ഡയറി ഫാം ആയാലും പശുക്കളായാലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.